വ്യത്യസ്തമായ ശബ്ദം കൊണ്ട് ശ്രദ്ധേയനായ പാട്ടുകാരനാണ് ലക്ഷദ്വീപിലെ അമിനി സ്വദേശിക്കാരനായ ദിറാർ. കെഎംസിസിയുടെ ക്ഷണത്തിൽ മക്കയിലേക്ക് സന്ദർശനത്തിനെത്തിയ അദ്ദേഹം പാട്ടിലൂടെ ജീവിതയാത്ര പറയുകയാണ്. മക്കയിൽ നിന്നും സാബിത് സലീം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഭ്രാന്തന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത്.
ഭ്രാന്തിനെ കാൽപ്പനികമായി ചിത്രീകരിച്ച ഒരു പാട്ട് ഒമാനിൽ നിന്നും വീണ്ടും ഒരാൾ പാടിയപ്പോൾ മലയാള നാട്ടിലേക്കത് കടൽ കടന്നെത്തി.
കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, കല്ലിനാൽ ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂല, അല്ലാനെ കിട്ടും. അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും,
ലക്ഷദ്വീപുകാരൻ ലിറാർ അമിനി.
അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും.
അമിനി ദ്വീപിൽ നിന്നും കടൽ കടന്ന് അദ്ദേഹം ഇപ്പാടുന്നത് ഇപ്പോൾ സൗദിയിലാണ്.
ഹജ്ജ് ചെയ്താലൊന്നും
മക്കയിലേക്കുള്ള യാത്രയിലായിരുന്നു, മദീനയിലേക്കുള്ള പ്രണയത്തിലായിരുന്നു.
ഹാജി എന്നാൽ കേമനല്ല ഫക്കീർ എന്ന വിളിയാണ്.
മലയാളികൾക്ക് ഇപ്പോൾ പരിചിതമാണ് ഈ ശബ്ദം. ദ്വീപിന്റെ പാട്ടുകാരന്റെ ജനനം 7 മക്കളിൽ ഒരാളായാണ്. ലിറാർ അമിനി ദ്വീപുകാരനാണെങ്കിൽ ഭാര്യ ആന്ത്രോത്ത് ദ്വീപിൽ നിന്നും. സൗദിയിലെ ജിദ്ദയിൽ വെച്ച് മീഡിയ വണിനോട് പാടുകയാണ് ലിറാർ.
അബ്ദുൽ ഖാദിർ യാ ഷാഹ് ബഗ്ദാദി.
ഒരു കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ലക്ഷദ്വീപിലെ ഓരോ ദ്വീപിലേക്കും പാടി നടന്ന കാലമുണ്ടായിരുന്നു ലിറാറിന്. ഇപ്പോൾ അതെല്ലാം അവസാനിപ്പിച്ചിട്ട് 1.5 പതിറ്റാണ്ടായി. ദ്വീപിൽ പാട്ടൊന്നും അത്ര സജീവമല്ല. പക്ഷേ അവരുടെ സ്വന്തം പാട്ടുണ്ട്. ആ പാട്ട് ദ്വീപുകാരോ പുറത്തുള്ളവരോ എഴുതുന്നതാകാം.
ദ്വീപിൽ അത്ര വലിയ അഗ്രഗണ്യന്മാരൊന്നും ഇല്ല. ചുരുക്കി പറഞ്ഞാൽ അത്ര ഇങ്ങനെ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരൊന്നുമില്ല. പിന്നെ നമ്മൾ നമ്മളതായ ഒരു സ്റ്റൈലിൽ പഠിക്കാതെ കൊട്ടുന്നതാണ് നമ്മളെ താളം. നമ്മളവിടെ മെയിനായിട്ട് ഡോലിപ്പാട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു 9ഓ 12ഓ കുട്ടികളുണ്ടാവും. അതിങ്ങനെ വട്ടത്തിലിങ്ങനെ ഇരുന്നിട്ട് ഒരു ഡോലിക്കവും പിന്നെ ബാക്കിയുള്ളവർ കൈയും പിന്നെ ഒരാൾ നമ്മളെ കൈമണിയും അത് മുട്ടിയിട്ട് ഒരു പാട്ടിന് ഈ 3 താളവും ഒന്നിച്ചുണ്ടാവും.
ഭ്രാന്തന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ.
ഭ്രാന്തായാൽ എന്തു സുഖം എന്ന പാട്ടിലൂടെയാണ് ലിറാറിന്റെ പാട്ടിന്റെ സുഖം ചുറ്റുമുള്ളവർ അറിഞ്ഞത്.
2024 റബീഉൽ അവ്വലിനാണ് ഒമാനിൽ വെച്ചിട്ടാണ്, വാദി കബീർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാൻ ആ പാട്ട് ഒരു ഹോട്ടലിൻ്റെ മുന്നിലിരുന്നിട്ട് ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഇങ്ങനെ കൊട്ടിയിട്ട് പാടിയതാണ്. അത് ജാബിർ സുലൈം എന്ന് പറഞ്ഞ ആൾ നമ്മളെ കോഴിക്കോട് മലാമ്പറമ്പ് ഇക്കറ ഹോസ്പിറ്റലിലെ മെഡിസിൻ മാനേജറാണ് അദ്ദേഹം, ജാബിർ സുലൈം സാറ്. അദ്ദേഹത്തിൻ്റെ വരികളാണ് അദ്ദേഹം എഴുതി, അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്ത് അദ്ദേഹം തന്നെ പാടി. 4.5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാടുന്നത്.
ഞാൻ എൻ്റേതായൊരു ശ്രുതിയിലാണ്, സാറ് പാടിയ പോലെയല്ല ഞാൻ പാടിയത്. ഇപ്പോഴും പാടുന്നത് അദ്ദേഹം പാടിയ പോലെയല്ല, ഞാൻ പാടുന്നത് എൻ്റേതായ ശ്രുതിയിലാണ്.
സൂഫി സംഗീതവും ആത്മീയ വഴിയുമാണ് ഇഷ്ടം. ഇഷ്ടപ്പെട്ടൊരു പാട്ടും ഇദ്ദേഹത്തിനുണ്ട്.
ദാത്ത് കൊണ്ടതിലാടിടുവാൻ കൊതി വീട്ടിടുമോ ദാദാ മൗല.
ഈ ആത്മീയ വഴികളും അതിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരെയും അതിലെ പാട്ടുകളും അവരെ പുകഴ്ത്തി പാടുന്നത്, അതൊക്കെയാണ് നമ്മളെ ഏറ്റവും ഇഷ്ടം.
ദാക്കിറും ഷാക്കിറും ദമ്മതിൽ നിന്നൊളിവേകിയ രാജഗുരു മൗല. ദിക്കിതിലെങ്ങും ദീപമഹാനെ ദിശ വെളിവേകിടുയാ മൗല. കരുണ വറ്റിയ കൽബ് പാടും പാട്ടിലെന്ത് നബി.
മദീന കണ്ട് മടങ്ങുകയാണ്.
കരട് മുറ്റിയ കൂടിനുള്ളിൽ കയറുകില്ല നബി.
ഉള്ളു നിറയെ പ്രണയം നിറച്ച ഭ്രാന്താണ്. ആത്മീയ വഴിയിലൂടെ ദിറാർ പാടി മടങ്ങുന്നു. ആ ഭ്രാന്തിലെ ഇഷ്ടം കേട്ടവരുടെ ചുണ്ടുകളിലൂടെ ഇതുപോലെ ഒഴുകുന്നു.
ഭ്രാന്തന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.